ഹായ് ഗൈസ്, വീണ്ടും ഞങ്ങളെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
ഹായ്.
ഞങ്ങൾ ഒരുപാട് നാളായിട്ടുണ്ടാവും മൂന്ന് പേരും ഒരുമിച്ചൊരു വീഡിയോ ചെയ്തിട്ട്. അല്ലാണ്ട് തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ട് ഒരു 1 month ആവണുണ്ടാവും. ഞാൻ ബഹ്റൈനിലേക്ക് ട്രാവൽ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരും ഒരുമിച്ച് വീഡിയോ ചെയ്യണത് എനിക്ക് തോന്നുന്നു സൈഡുമായിട്ട് ആദ്യമായിട്ടാന്ന് തോന്നുന്നു. ഞങ്ങൾ മൂന്ന് പേരും കൂടെ കുറേ നാൾക്ക് ശേഷമാണ് ഒരുമിച്ച് കൂടുന്നത്.
അതെ അതെ.
ഞാൻ ലാസ്റ്റ് വീക്ക് ഇവിടെ എത്തിയുള്ളൂ. അപ്പം ഇനി യൂട്യൂബിൽ ഇങ്ങനെ ആക്റ്റീവ് ആവണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ ഇവിടെ വന്നപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ ടിക്ടോക്ക് ഒന്നും കൂടെ തുടങ്ങിക്കൂടാന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ച് തുടങ്ങിയപ്പോ എന്റെ പഴയ ID അതെ കിട്ടുന്നത്.
അപ്പോഴാണ് ആശാത്തിയുടെ പഴയ ടിക്ടോക്ക് അക്കൗണ്ട്.
അപ്പൊ ചുമ്മാ ഒന്ന് കേറി നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഭയങ്കര അബദ്ധമായോന്ന്.
എന്റെ പൊന്നെ,
എന്റെ പൊന്നോ, എനിക്ക് തന്നെ അത് കണ്ടിട്ട് എന്നെ തന്നെ കൊല്ലാൻ തോന്നുന്നുണ്ട്.
അതൊക്കെ കാണണം.
പറയുമ്പോ തന്നെ കണ്ണ് നിറയണു, അങ്ങനത്തെ വീഡിയോസ് ആയിരുന്നു അന്ന്. ഞാൻ ഭയങ്കര അബദ്ധമായിരുന്നു, പക്ഷെ ഇന്നല്ല. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ടിക്ടോക്ക് ഇത് നാളെ കാണുമ്പോഴായിരിക്കും ഇന്നത്തെ വീഡിയോസ് അബദ്ധമായിട്ട് തോന്നണം.
ഇന്ന് അതിലും വലിയ അബദ്ധം.
അപ്പൊ നമുക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാ വീഡിയോ നമുക്ക് reaction video ചെയ്യാമെന്ന് വിചാരിച്ചു, അതിൽ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ
സേഡുവിന് ബുദ്ധിയും ബോധമൊക്കെ ഉറക്കണതിന് മുന്നേ തന്നെ reaction video.
മുന്നേ reaction Video ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയണം, അതാണ് ഞങ്ങളുടെ പ്ലാൻ.
അതെ.
അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യണേ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി കുറച്ച് വീഡിയോസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം അബദ്ധമാണ്, അതിൽ നിന്ന് ഏറ്റവും അബദ്ധമായിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ റിയാക്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് വീഡിയോ.
ഇതെന്തത് പിരിയ സാധനം കടിക്കോ സേഡു?
അതെ, പക്ഷെ അത് നല്ല കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
എന്ത്?
ഭയങ്കര ഭയങ്കര എഫോർട്ട് എടുത്തിട്ട് ചെയ്തതാ, നല്ല മേക്കപ്പാന്നൊക്കെ പറഞ്ഞിട്ട്.
ആ പിന്നല്ലേ,
അച്ഛൻ തേങ്ങ പൊതിക്കണ കത്തിയാ,
അത് വെച്ച് നിന്നെ വെട്ടാത്തത് നന്നായി.
മുഖത്ത് മൊത്തം കരിയാണ്, പിന്നെ കണ്ണിന് ചുറ്റും ലിപ്സ്റ്റിക്കും.
ഉം.
അത് അന്ന് ഞാൻ ഭയങ്കര, എനിക്കത് ഭയങ്കര സംഭവമായിരുന്നു. അന്ന് ഞാൻ ഭയങ്കര എഫോർട്ട് എടുത്ത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത്. അന്ന് ഞാൻ 10ാം ക്ലാസ്സിൽ എന്തോ പഠിക്കുക, അതിനുള്ള ബുദ്ധി എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. എത്ര വർഷം മുന്നത്തെ അത്, അതിന്റെയാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ അതെ അതെ.
അടുത്തത് നോക്കാം.
ഓ, ഇതന്നെ ഉറങ്ങുവാണോ? ട്രാഫിക് പോലീസ് സ്റ്റോപ്പൊക്കെ കാണിക്കുന്നു.
കവി എന്താ ഉദ്ദേശിച്ചത്?
അത് അന്നത്തെ ട്രെൻഡായിരുന്നു. അന്ന് എല്ലാരും ചെയ്തപ്പോ ഞാനും ചെയ്തു. എല്ലാരും ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ ഇങ്ങനെ തുറക്കും മേക്കപ്പ് ഒക്കെ ഇട്ട്. ഞാൻ വിചാരിച്ചു, പക്ഷെ അതിന് നല്ല കമന്റ് ഒക്കെ ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
എല്ലാത്തിനും നല്ല കമന്റ്, നല്ല തെറിയായിരുന്നു തോന്നുന്നു.
അടുത്ത നോക്കാം.
എന്റെ സൈഡോ എന്തോന്നടാ ഇത്?
സൈഡിലൊന്നും മനസ്സിലാത്ത നന്നായി.
ആ പെണ്ണിന്റെ ചന്തം കണ്ട് പുറകെ പോയി. അവൾ എന്നെ നോക്കി ചിരിച്ചപ്പോ വീണുപോയി. പിന്നെ അടുത്തു വന്നിരുന്നപ്പോ ഞെട്ടിപ്പോയി.
ഇപ്പൊ കാണാനുള്ളതിനേക്കാളും ഭേദമുണ്ട്.
I hate you പറഞ്ഞപ്പോ ചമ്മിപ്പോയി.
ഇത് നീയൊന്നും പറയാനില്ല. ഇത് ഞാനൊരു കോമഡി വീഡിയോ ചെയ്തതാ, സീരിയസ് ആയിട്ട് ചെയ്തതല്ല, കോമഡിയാ.
പറഞ്ഞു നന്നായി ശിവനെ.
വേറെ നോക്കാം. ആ നല്ലതാ.
ഓ, ഇത് അന്നത്തെ ട്രെൻഡാണല്ലോ അല്ലേ?
അത് അന്നത്തെ ട്രെൻഡായിരുന്നു. വീഡിയോ ഒക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല സ്ലോ മോഷൻ വീഡിയോ ആയിരുന്നു.
ഫാൻ ഓൺ ആക്കിയിട്ടിട്ട് അല്ലേ?
ആ അത് അന്നത്തെ മെയിൻ ആയിരുന്നു. അത് അന്നത്തെ ഇപ്പോഴും അതത്ര മതി, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതിനങ്ങനെ സീനൊന്നുമില്ല.
അതെ അതെ.
അത് ആ പാട്ടിന്റെ കുഴപ്പം മാത്രം. അത് അന്നത്തെ ട്രെൻഡായിരുന്നു.
പാട്ട് പിന്നെ മറ്റേ ഇതിലാക്കി, അത് പിന്നീടായത്.
ഇല്ലില്ല, അത് പിന്നെ എല്ലാരും കൂടെ കൂടി ആ പാട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ അന്ന് ആ പാട്ടിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ചെയ്ത സമയത്ത് എല്ലാരും കുറെ റീൽസ്. സത്യം പറഞ്ഞാൽ എനിക്ക് അന്ന് ആ പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ എല്ലാരും കൂടെ ഇങ്ങനെ കണ്ണാപ്പിയുടെ നാഷണൽ ആന്തം ആക്കി മാറ്റി ആ പാട്ട്. അത് പിന്നെ എനിക്ക് അതിലൊന്നും ചെയ്യാല. നമുക്ക് അടുത്ത വീഡിയോ നോക്കാം.
കണ്ണെത്തുന്നിടത്ത് കൈയും കൈയെത്തുന്നിടത്ത് മനസ്സും മനസ്സെത്തുന്നിടത്ത് ഭാവവും ഭാവമെത്തുന്നിടത്ത് രസവും ഉണ്ടാവണം. അതാണ് അഭിനയം. ഇത് ഞാൻ പൊളിക്കും.
ഉണ്ട.
ഉണ്ട്.
ഇത്.
ആ.
അത് ഞാനൊരു കണ്ടോ, ഇത് കണ്ടപ്പോ ചിരിച്ചില്ലേ? അതാണ് കോമഡി ചെയ്യാനുള്ള കഴിവ്.
കോമഡി അല്ല ഇത്.
ഒന്നും പറയാനില്ല, നമുക്ക് നോക്കാം.
ഇതെന്തത്? അമ്മേ,
അതെ, ഒരു സൈഡ് ആണും ഒരു സൈഡ് പെണ്ണുമാണ്.
ഈ ആണിന് തന്നെ മറുക് വേണമെന്നൊക്കെ നിർബന്ധമുണ്ടോ?
അത് മറുകല്ല, അത് പുരികോ.
ഇവിടെയോ ഈ സൈഡിലോ?
എവിടെ?
ഇവിടെ.
അതെന്തോ കൺമശി അവിടെ തട്ടിപ്പോയതാ, മറുകിട്ടൊന്നുമല്ല.
ഇതെന്താ ആണിന്റെ മീശ ഇങ്ങനെ ഇരിക്കണേ?
പിന്നെ ഞാൻ ഒറിജിനൽ മീശ ഉണ്ടാക്കിയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം.
അല്ല, ഈ ആണെന്തിനാ ഇവിടെ സാരി ഉടുത്തിക്കണേ?
അത് സാരിയല്ല, അത് ഷർട്ടാ.
ഇതോ
ആ ഷർട്ട് പൊളച്ചതാ.
ഗൈസ്,
അയ്യോ, അത് നല്ലതാ.
ഇതെന്തത്?
സൈഡ് കാണുന്ന
ഓ, അഭിനയ കുലപതി, അഭിനയ സിംഹമേ.
എന്റെ മേക്കപ്പ് കണ്ടോ?
എന്താ ആ മേക്കപ്പ് കൊണ്ട് ഇടയ്ക്ക് സൈഡപ്പനെ പേടിപ്പിച്ച് ഭക്ഷണം തീറ്റിക്കാൻ കൊള്ളാം.
നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് ഈ നിലയിലെത്തിയത്.
ഏത് നിലയിൽ?
ഏതെങ്കിലും നിലയിലെത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളിങ്ങനെ എക്സ്പീരിയൻസ് ആണ് എല്ലാം.
ഇത് കാണുന്നവന്റെ എക്സ്പീരിയൻസ് ആണ്. ഓക്കെ, അടുത്തയിലേക്ക് പോവാ.
എന്നെ എന്തിനാ പോലീസുകാരിൽ നിന്ന് രക്ഷിച്ചത്?
നീ എന്റെ ക്ലാസ്മേറ്റ് ആയിപ്പോയി.
ഇത് തന്നെ മോള് തന്നെ തക്കാളി ചമ്മന്തിയോ?
പേഴ്സണാലിറ്റി ക്ലാസ്മേറ്റ്സിന്റെ ഗ്രൂപ്പ് ഫോട്ടോ അല്ലേ വെക്കേണ്ടത്? ഇതിപ്പോ എന്റെ ഫോട്ടോ മാത്രം.
അത് നെറ്റി അടിച്ച് പൊട്ടിച്ചതാ.
റൊമാൻസ്.
നെറ്റി എടുത്ത്
പോലീസുകാര് മറ്റേ ലാത്തിയും കൊണ്ട് നെറ്റിയടിച്ച് പൊട്ടിക്കുമ്പോ തക്കാളി ചമ്മന്തിയാണ് ഗൈസ് വരുന്നത്. ഒന്നും പറയണ്ട.
കഴിഞ്ഞോ?
ഇല്ല ഗൈസ്. ഓ ദൈവമേ, ആ ജന്തു വീണ്ടും ഗൈസ്.
അയ്യോ,
എന്റെ സൈഡപ്പാ.
അത് നല്ലൊരു ഡ്യുവറ്റായിരുന്നു അന്നത്തെ.
ആ അടുത്തവൻ വലത്ത് വശത്ത്. നിനക്ക് വയ്യേ? ഇതെങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ?
പക്ഷെ അതൊക്കെ നല്ല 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 എന്താ ഫാൻസ് ഉണ്ടായിരുന്നു എനിക്ക്.
ആ മറ്റേ മോളിന്നുള്ളവന്മാരായിരിക്കും നോർത്ത് സൈഡ്.
നോർത്ത് നല്ലായിരുന്നു. എന്റെ എഫോർട്ടിനൊക്കെ അന്ന് ആൾക്കാർ നല്ലോണം ഇതാക്കിയായിരുന്നു, പുച്ഛിച്ചായിരുന്നു, നല്ല പരിഗണിച്ചായിരുന്നു.
നീ പട്ടിയാണെങ്കിലേ നാക്കൊക്കെ പുറത്തിട്ടത് എന്ത്?
അതങ്ങനെയാണ് അതിന്റെ ഒരിത്.
പാണ്ടിപ്പടയില് മറ്റേ ദിലീപിന് മറ്റേ അച്ചാറ് കൊടുത്തിട്ട്
അച്ചാറെടുത്ത്
എന്താ പേ പിടിച്ചാണ്. ഓക്കെ, ഇതൊക്കെ കാണ്ടി തന്നെ എന്റെ ഗതികേടെന്ന് ആലോചിച്ചോക്കെ.
എന്റെ
ഇതൊക്കെ ഇത് മുന്നേ കാണുമായിരുന്നു, മുന്നേ അറിയുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു.
ചെയ്തു പോയി പണ്ട്.
സീഡപ്പ നമ്മളിനി എന്ത് ചെയ്യും മല്ലയ്യ?
ചിലപ്പോ അങ്ങോട്ട് നോക്കണ്ട,
ചിലപ്പോ ചിരി വന്നു ഇത് കണ്ടിട്ട് തന്നെ. ചിലപ്പോ ഇത് നോക്കി
ചിലപ്പോ പേടിക്ക് ചിരിക്ക്, ചിലപ്പോ ചിരിക്ക്, ചിലപ്പോ വേണ്ട, ചിലപ്പോ അമ്മേടെ നാണം കെടുത്ത്.
ഇതെന്നാത്ത ജന്തുവാ സൈഡപ്പ ഇത്?
ഞാനീ ഇതുപോലെ താകൃതാളം ഈ പാട്ട് ഞാൻ ഇപ്പൊ കേട്ടോണ്ടിരിക്കുമ്പോ ഞാൻ വിചാരിച്ചോണ്ടിരുന്നത് ആദ്യമായിട്ട് കേൾക്കാതാ.
തെന്നാത്ത ചാതനോ? ഈ കോലത്തിൽ കൊറേ ഉണ്ടല്ലോ ഇത്. ഓ എന്തായാലും
പിന്നെ ഇത്ര എഫോർട്ട് എടുത്ത് മേക്കപ്പ് ഇട്ടിട്ട് ഒരു റീൽ ചെയ്ത് ഞാൻ നിർത്താം. എത്ര നേരം അമ്മേന്റെ ചീത്തയും കേട്ട് ആരും റൂമിൽ വരാണ്ടിരുന്ന്.
ഈ രൂപത്തില് ആരെങ്കിലും നിന്നെ കണ്ടായിരുന്നോ?
ഇല്ല, അതല്ലേ
നന്നായി ആരെങ്കിലും ചത്തുപോയ അറ്റാക്ക് വല്ലതും വന്ന്.
ഒന്നും അന്ന് ഞാൻ കേട്ട ചീത്തക്കൊന്നും കയ്യും കണക്കുമില്ല.
എന്ത് എന്ത് കോല. ദേ, ഈ വക റീൽസ് ഒന്നും ഇവിടെ നിന്ന് ചെയ്യരുത് കേട്ടോ. ഞാൻ എങ്ങാനും വല്ല പണിയും കഴിഞ്ഞ് വന്ന സമയത്ത് ഈ കോലത്തിലൊക്കെ ഞാൻ കാണണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ഓൺ the spot വടിയാ. ഓക്കെ, അടുത്ത.
അത് നല്ല ഭയങ്കര നല്ല ക്യൂട്ടായിട്ടില്ലേ?
ഇത് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ.
വലിയ കുഴപ്പമില്ല, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ ഇല്ലേ?
വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ആ ഇതും പൊളിയാ.
നിനക്ക് ഈ വക ഇത് മാത്രമാണുള്ളൂ. ഇതെന്ത്, ഇത് നാടക ട്രൂപ്പിലല്ലായിരുന്നോ നീ? കൊറേ ഈ സാധനങ്ങളൊക്കെ ഇത് എവിടെ ഒപ്പിക്കണത്?
ബാലെ അതൊക്കെ എന്റെ, ഞാൻ വലിയൊരു ഡാൻസർ ആയതുകൊണ്ട് അതെന്റെ ഡാൻസിന്റെ ഓർണമെന്റ്സ് ഒക്കെയാ.
ഓ, വീണ്ടും കണ്ണു തുറക്കല്.
അന്നേ ഈ കണ്ണു തുറക്കണതിന്റെ സംഭവം എന്താന്ന് ഞാൻ പറഞ്ഞുതരാം. ആ ചിരിക്കണോ? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ വീഡിയോ ചെയ്തിങ്ങനെ തുടങ്ങിയ സമയത്ത് എല്ലാരും എൻ്റെ അടുത്ത് പറയായിരുന്നു നല്ല കണ്ണാ നല്ല കണ്ണാന്ന്. അപ്പൊ ഞാനിങ്ങനെ കണ്ണിങ്ങനെ
ആറാത് പറഞ്ഞു, ആറാത് പറഞ്ഞു.
അപ്പൊ ഞാൻ
ആ പറഞ്ഞവനെയും കൊണ്ടുവാ.
അതുകൊണ്ട് മാത്രം ഞാൻ കണ്ണിങ്ങനെ ഇങ്ങനെ തുറക്കണ വീഡിയോ ചെയ്യുമായിരുന്നു. അപ്പൊ അതിന് താഴെ പിന്നെയും കമന്റ് വരും നല്ല.
പറഞ്ഞത് ആരൊക്കെയാണെങ്കിലും ഒരുപാട് നന്ദിയുണ്ട്. ഇതൊക്കെ കാണേണ്ടി വന്നല്ലോ.
അപ്പൊ ഇങ്ങനെ കമന്റ്സ് ഒക്കെ വരുമ്പോ ഞാനിങ്ങനെ പിന്നെ പിന്നെ കണ്ണിനിങ്ങനെ ഇങ്ങനെ ഇട്ട് വീഡിയോസ് ഒക്കെ ഇടും. പിന്നെ അങ്ങനെയാണല്ലോ നമ്മള് അല്ലേ?
ചെയ്തപ്പാ. ആ എന്ത് ചെയ്യാനാ, അമ്മയുടെ അടുത്തൊന്ന് വന്നോ?
വേണ്ട വേണ്ട, കരണ്ട കരണ്ട,
പേടിച്ചു പോയോ ഈ ജന്തുവിനെ കണ്ട്? ഇതാണ് ഇതിന്റെ ഒറിജിനൽ കോലം.
ദേ പോണു
ബാ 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 ബാ, നമുക്ക് ഇവിടെ ഇരിക്കാം, അതാ നല്ലത്.
ഞാൻ.
അപ്പയ്ക്കും പേടിയായി.
പക്ഷെ ഇത് നല്ലയാ,
കാണണ്ട കാരണം
നല്ലല്ലേ? ഇത് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇല്ലല്ലോ. അത് നല്ല എഫേർട്ട് എടുത്ത് ഞാൻ ചെയ്തതാ. വീട്ടിൽ നിന്ന് റൂമിൽ നിന്ന് മഞ്ഞളൊക്കെ എടുത്തോണ്ട് വന്ന് അമ്മേന്റെ കയ്യിൽ നിന്ന് അടി കിട്ടി. ഇടയ്ക്കിടയ്ക്ക് ഞാൻ റീൽസ് ചെയ്യാനാന്ന് പറഞ്ഞു,
ആ മഞ്ഞളിന് വരെ ഇച്ചിരി മുളക് പൊടി ഇടാൻ പാടില്ലായിരുന്നോ?
ഇടയ്ക്കിടയ്ക്ക്
കുറച്ചൊരു ആശ്വാസം കിട്ടിയത്.
റീൽസ് ചെയ്യാനാന്ന് പറഞ്ഞ അടുക്കളയിൽ നിന്ന് ഞാൻ മഞ്ഞപ്പൊടിയൊക്കെ എടുത്തോണ്ട് പോവായിരുന്നു. പിന്നാലെ വന്ന് അമ്മേനെ തല്ലുമായിരുന്നു.
ഇവിടെ കുറെ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇരിപ്പുണ്ട്. എന്ത് ചെയ്യോ സീടപ്പ?
അങ്ങനെ കുറെ എഫേർട്ട് ഇട്ട് തല്ല് കിട്ടി, ചീത്ത കിട്ടി, കുറെ അബ്യൂസ് സഹിച്ചെടുത്ത വീഡിയോ ആണത്.
ബാ സീടപ്പ, നമുക്ക് ഒളിച്ചോടി പോവാം, നമുക്ക് എങ്ങോട്ടെങ്കിലും പോവാം ഇതിന്റെ അടുത്ത്.
അപ്പൊ ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ എന്നല്ല, അക്കൗണ്ട് നെയിം ഞാൻ ഒരിക്കലും പറഞ്ഞു തരില്ല, കാരണം നിങ്ങൾ എന്നെ കണ്ടുപിടിക്കും.
ആ അക്കൗണ്ടിന്റെ ഇതൊന്നുമില്ല. കുറെ നാൾ ഇതെങ്ങനെ ഡിലീറ്റ് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിരിപ്പുണ്ടായിരുന്നു. ഇതെങ്ങനെ ഇത് കളയണേ, അക്കൗണ്ട് എങ്ങനെ കളയണേ, പഴയേതോ നമ്പറോ, ഞാൻ നമ്പർ വെച്ചെങ്ങാണ്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തത്.
അതെ, അക്കൗണ്ട് എന്റെ കയ്യിലില്ല. ആ സിമ്മ് ഇപ്പൊ നമ്പർ ബഹ്റൈൻ നമ്പർ ആയിരുന്നു, അതെന്റെ കയ്യിലില്ല. പിന്നെ പാസ്വേഡ് ഞാൻ മറന്നുപോയി.
അതുകൊണ്ട് ആ അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ പറ്റാനുള്ള.
അതുകൊണ്ട് ആകെ കുടുങ്ങിയിരിക്കുകയാണ് ഞാൻ. അതെങ്ങനെ ഡിലീറ്റ് ചെയ്ത് കളയണമെന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം പ്ലീസ്.
ഭാവിയിൽ സൈഡപ്പനെങ്ങാനും ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർന്നു,
കണ്ടു കഴിഞ്ഞാ അവനും അവന്റെ കൂട്ടുകാരും എന്റെ വട്ടത്തിൽ നിന്ന്.
ട്രോളും.
അതെ, സോ അതുകൊണ്ട് ഇനി ഇതിന്റെ part -2 വേണമെങ്കിൽ ഇറക്കാനുള്ളതൊക്കെ ഉണ്ട്. പാർട്ട് 2, 3, 4, 5
അത് പേടിക്കണ്ട, ആരും ഇത് ആവശ്യപ്പെട്ടില്ല, എനിക്ക് ഉറപ്പാ. ആരും ആവശ്യപ്പെടരുത്.
അങ്ങനെ കുറേ ഉണ്ട്. മൊത്തം അബദ്ധമാണ്. കുറേ വീഡിയോസ് ഉണ്ട്. പക്ഷെ എനിക്ക്
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്രയാണല്ലോ നിന്റെ ജീവിതം.
172 പോയിന്റ് എത്രയോ കെ ഫാൻസ് ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞില്ലേ മറ്റവന്മാരെ നോർത്ത്
3.6 M ഹാർട്സ് ഉണ്ട്. അങ്ങനെയാണ് ഞാൻ വലിയ സംഭവമായത്. ഇതൊക്കെ കണ്ടിട്ടാണ് എന്നെ സിനിമയിലേക്ക് പോലും വിളിച്ചത്.
ആ മറ്റേ സാധനം മറ്റേ പ്രാർത്ഥിച്ചിട്ട് മറ്റേ നിലത്തേക്ക് വീണ് മറ്റവന് ജീവൻ കൊടുത്ത് വീണ്ടും അവനെണീറ്റ് വീണ്ടും പ്രാർത്ഥിച്ച് ആ ഹൃദയം എടുത്ത് ഇങ്ങനെ എറിഞ്ഞു കൊടുത്ത് ജീവൻ കൊടുക്കണ ടീംസ്.
എന്റെ ഹൃദയം എടുത്തിങ്ങനെ കൊടുത്ത്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടാണ് എന്നെ സിനിമയിലേക്ക് പോലും വിളിച്ചത്. മനസ്സിലായില്ലേ? സിനിമയ്ക്കൊക്കെ കിട്ടാൻ നിങ്ങൾക്ക് ഇതൊക്കെ മതി.
നിലവാരം മനസ്സിലായല്ലോ.
എനിക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾക്കും കിട്ടും, കിട്ടും. അപ്പൊ ഇത്ര ഉള്ളു.
കിട്ടും കിട്ടും.
ഇച്ചായന് tiktok account ഉണ്ട്. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇച്ചായൻ ഉണ്ടോ നല്ല കൂളത്തരുണ്ട്.
ഞാൻ ഇത്രയും ഊളത്തരൊന്നും ചെയ്തിട്ടില്ല അത് തോന്നണു.
ഇച്ചായൻ ഡിലീറ്റ് അതെ ആ സമയത്ത് ചെയ്തു പോണതാണ്.
അല്ല ആ സമയത്ത് ശരിയാ, ആ സമയത്ത് എല്ലാരും ഇങ്ങനെയൊക്കെ തന്നെ തോന്നുന്നു. ശരിയാ.
ഇച്ചായൻ ഞാൻ വരണതിനോടനുബന്ധിച്ച് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ഇല്ല, ഞാൻ പണ്ടേ പണ്ടേ മനസ്സിലാക്കി.
പക്ഷെ ഞാനത് കണ്ടുപിടിക്കും. ഞാനത് എങ്ങനെയും ഞാൻ കണ്ടുപിടിക്കും. കുറച്ച് വീഡിയോസ് എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ പണ്ട് തന്നെ ആ വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്തു കളഞ്ഞു.
അല്ല, എൻ്റെ കയ്യിൽ കുറച്ച് വീഡിയോസ് ഉണ്ട്. ഏത് പ്രേമിച്ചോണ്ടിരുന്ന സമയത്ത് നല്ലതാന്ന് വിചാരിച്ച് അയച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്. നല്ല നല്ല അലമ്പായിരുന്നു. അപ്പൊ എന്തായാലും ഇത്ര ഉള്ളൂ. ശരി എന്നാ
ഇതൊക്കെയാണ് സാധനം. ഇടപ്പാ.
ഓക്കെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അടുത്ത പാർട്ട് വേണമെങ്കിൽ comment ചെയ്യണം. നല്ല അടിപൊളി കിടക്കാച്ച സാധനങ്ങൾ ഇനിയുണ്ട് ഞങ്ങളുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ. ഓക്കെ, ഇത് കണ്ട ആരും എന്നെ അൺഫോളോ ചെയ്ത് പോകരുത്. ഇപ്പൊ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാറില്ല. ഇത് പണ്ടത്തെ ഞാനായിരുന്നു. Okay, thank you, tata.
Okay, bye bye, tata.